നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വ്യാഴം രാശി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പത്തൊൻപതാം തീയതി മിഥുനം രാശിയിൽ നിന്ന് കർക്കടകം രാശിയിലേക്ക് വ്യാഴം മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊൻപത് മുതൽ നാൽപ്പത്തിയേഴ് ദിവസത്തെ, അതായത് ഡിസംബർ അഞ്ചാം തീയതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെയും ജീവിതത്തിലുള്ള ഫലങ്ങൾ ആണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. ഈ വ്യാഴമാറ്റം കാരണം ജീവിതത്തിൽ എന്ത് മാറ്റമാണ് വരുന്നത് എന്ന് നോക്കാം. കുറച്ച് നാളുകൾ മാത്രമാണ് കർക്കടകം രാശിയിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നാമമാത്രമായിട്ടുള്ള ഫലങ്ങൾ മാത്രമായിരിക്കും ഈ മാറ്റത്തിലൂടെ ഉണ്ടാകുന്നത്. നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. അശ്വതി നക്ഷത്രം. ഇപ്പോൾ നല്ല സമയമല്ല നിലവിൽ അശ്വതിക്കാർക്ക് നടക്കുന്നത്. എല്ലാ കാര്യങ്ങൾക്കും തടസ്സമാണ്. ഒന്നും വിചാരിച്ചതുപോലെ നടക്കുന്നില്ല. പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് പല കാര്യങ്ങളും നടക്കുകയും ചെയ്തു. മനസമാധാനം കുറവാണ്. വല്ലാത്ത ടെൻഷനും ഭയവും ഒക്കെയാണ്. ശരീരത്തിനാകട്ടെ ക്ഷീണവും ഉത്സാഹക്കുറവും ഒക്കെയുണ്ട്. ഈ വ്യാഴമാറ്റം ശനിയുടെ ദോഷഫലങ്ങളെ കുറയ്ക്കും. ഒക്ടോബർ പത്തൊൻപത് മുതൽ ഡിസംബർ നാല് വരെ സമയം ഭേദപ്പെട്ടതാണ്. ഈ സമയത്ത് തടസ്സങ്ങളൊക്കെ മാറും. എന്തെങ്കിലും ഒരു നല്ല കാര്യം നടക്കും. ടെൻഷൻ കുറയും. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വഴി തെളിയും. ഭവന നിർമ്മാണത്തിനുണ്ടായിട്ടുള്ള തടസ്സം മാറും. തെറ്റിദ്ധാരണകൾ മാറും. അർഹതപ്പെട്ടത് ലഭിക്കും. സമ്പത്ത് വർദ്ധിക്കും. ബിസിനസ് മെച്ചപ്പെടും. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സഹായം ലഭിക്കും. ഭരണി നക്ഷത്രം. മനസ്സിനും ശരീരത്തിനും ഒരു ഉത്സാഹമില്ലാത്ത അവസ്ഥയാണ് നിലവിൽ. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല. അർഹതപ്പെട്ട കാര്യങ്ങൾ പോലും കിട്ടാത്ത അവസ്ഥയാണ്. പരിശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒരു റിസൾട്ട് ഉണ്ടാകുന്നില്ല. തൊഴിലിലും പല പ്രയാസങ്ങളും നേരിടുന്നു. ഏഴര ശനിയാണ് ഇതിനൊക്കെ കാരണം. പക്ഷേ ഈ വ്യാഴമാറ്റം അനുകൂലമാണ്. ഒക്ടോബർ പത്തൊൻപത് മുതൽ ഡിസംബർ അഞ്ച് വരെ സമയം അല്പം ഒന്ന് മെച്ചപ്പെടുന്നതാണ്. തടസ്സങ്ങൾ മാറും. നല്ല അവസരങ്ങൾ ലഭിക്കും. ധനലാഭമുണ്ടാകും. തൊഴിൽ മെച്ചപ്പെടും. നല്ല കാര്യങ്ങൾ നടക്കും. അലസത മാറും. ഉത്സാഹത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. വിചാരിച്ചിരിക്കാതെ നല്ല കാര്യങ്ങളൊക്കെ നടക്കാം. സ്നേഹബന്ധം ദൃഢമാകും. കാർത്തിക നക്ഷത്രം. മേടക്കൂറിലെ കാർത്തികയിൽ ജനിച്ചവർക്ക് നല്ല സമയമല്ല ഇപ്പോൾ നടക്കുന്നത്. കിട്ടുമെന്ന് വിചാരിച്ചത് കൈയെത്തും ദൂരെ നഷ്ടമാകുന്ന സ്ഥിതിയാണ്. മെച്ചപ്പെട്ടത് ആഗ്രഹിച്ചിട്ടും സ്വന്തമാക്കാൻ ആകാത്ത, ശ്രമിച്ചിട്ടും കിട്ടാത്ത സ്ഥിതിയാണ്.
എന്നാൽ ഈ വ്യാഴമാറ്റം അനുകൂലമാണ്. ഒക്ടോബർ പത്തൊൻപത് മുതലുള്ള നാൽപ്പത്തിയേഴ് ദിവസങ്ങൾ മെച്ചപ്പെട്ട സമയമാണ്. ഈ സമയം തൊഴിൽ നേട്ടത്തിന് സാധ്യതയുണ്ട്. തൊഴിൽ പുരോഗതിയുണ്ടാകാം. മനസ്സുഖം ലഭിക്കും. സാമ്പത്തികം മെച്ചപ്പെടും. കൂട്ടായ പ്രവർത്തനത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. എന്നാൽ ഇടവക്കൂറിലെ കാർത്തികയിൽ ജനിച്ചവരുടെ സമയം ഒരല്പം ദോഷമാവുകയാണ്. വിചാരിച്ച കാര്യങ്ങൾ ചെയ്യാൻ തടസ്സം നേരിടും. ആഗ്രഹിച്ചത് സ്വന്തമാക്കാൻ കാത്തിരിക്കേണ്ടി വരും. കടബാധ്യതകൾ ഉണ്ടാകാം. സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം നേരിടും. പുരോഗതി കുറഞ്ഞ കാലവുമാണ്. രോഹിണി നക്ഷത്രം. ഈ വ്യാഴമാറ്റം രോഹിണിക്ക് നല്ലതല്ല. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കുറയും. പ്രശ്നങ്ങൾ പലതും നേരിടാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല കാലമല്ല. തൊഴിലിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകാൻ വൈകും. വിദേശയാത്രയ്ക്ക് തടസ്സം നേരിടാം. ശരീരസുഖം അല്പമൊന്ന് കുറയാം. പിണക്കങ്ങളും പരിഭവങ്ങളുമൊക്കെ ഉണ്ടാകാം. വിവാഹം, ഗൃഹനിർമ്മാണം എന്നിവയ്ക്ക് തടസ്സമോ മെല്ലെപ്പോക്കോ ഒക്കെ ഉണ്ടായേക്കാം. ജീവിത പങ്കാളിയുമായിട്ട് കലഹങ്ങളുണ്ടാകാം. ബിസിനസ്സിൽ നഷ്ടമുണ്ടാകാം. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുക. ഡിസംബർ അഞ്ചിന് ശേഷം സമയം മെച്ചപ്പെടുന്നതാണ്. മകയിരം നക്ഷത്രം. ഇടവ ഇടവക്കൂറിലെ മകയിരത്തിൽ ജനിച്ചവർക്ക് വ്യാഴമാറ്റം അനുകൂലമല്ല. ഡിസംബർ അഞ്ച് വരെയും നല്ല കാലം അല്ല വരുന്നത്. മനസ്സുഖം കുറവായിരിക്കും. ടെൻഷൻ ഉണ്ടാകും. ചെറിയ ചില പ്രയാസങ്ങളൊക്കെ ദിനം പ്രതി ഉണ്ടായി വരും. തൊഴിലിൽ സമാധാനം കുറയും. ഭവനത്തിൽ സ്വസ്ഥതയും കുറയാൻ ഇടയുണ്ട്. വണ്ടിയിൽ നിന്ന് വീഴുക, വണ്ടി തട്ടുക, അപകടം എന്നീ അനുഭവങ്ങൾക്കും ഇടയുള്ള കാലമാണ്. നിയമപ്രശ്നമോ കലഹമോ ഒക്കെ ഉണ്ടായ ഉണ്ടാകാം. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുക. മിഥുനക്കൂറിലെ മകയിരത്തിൽ ജനിച്ചവർക്ക് ഡിസംബർ അഞ്ച് വരെയും നല്ല കാലമാണ്. അത്യാവശ്യം കുഴപ്പങ്ങളൊന്നും കൂടാതെ ജീവിച്ചു പോകാൻ സാധിക്കും. വലിയ തടസ്സങ്ങൾ കൂടാതെ കാര്യങ്ങളൊക്കെ നടക്കും. വലിയ അത്ഭുതങ്ങളൊന്നും ഉണ്ടാകില്ല എങ്കിലും കാര്യമായ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. ഉണർന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ എന്തിലും വിജയം നേടാനാകുന്ന നാൽപ്പത്തിയേഴ് ദിവസങ്ങളാണ്. പുതിയ ബിസിനസ് തുടങ്ങി അത് വിജയത്തിലെത്തിക്കാൻ സാധിക്കും. പുതിയ കാര്യങ്ങൾ ചെയ്യാനും ഈ സമയം അനുകൂലമാണ്. വിവാഹം, സന്താനലാഭം എന്നിവയ്ക്കും യോഗമുള്ള കാലമാണ്. തൊഴിൽ മാറ്റത്തിനും തൊഴിൽ പുരോഗതിക്കും സാമ്പത്തിക അഭിവൃദ്ധിക്കും സാധ്യതയുണ്ട്. തിരുവാതിര നക്ഷത്രം. വ്യാഴമാറ്റം തിരുവാതിരക്കാർക്ക് അനുകൂലമാണ്. കാര്യങ്ങൾ സ്മൂത്തായി മുന്നോട്ട് പോകും. തടസ്സങ്ങളും മനപ്രയാസങ്ങളും സന്തോഷമില്ലായ്മയും ഒക്കെ പരിഹരിക്കപ്പെടും. എത്ര ശ്രമിച്ചിട്ടും നേടാൻ ആകാത്ത കാര്യങ്ങൾ സ്വന്തമാക്കാനുള്ള മാർഗങ്ങൾ തെളിയും. ഭവനത്തിൽ നേരിടുന്ന സമാധാനക്കുറവ് പരിഹരിക്കപ്പെടും. ജീവിത പങ്കാളിയുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. ബിസിനസ്സിൽ ലാഭമുണ്ടാകും. തൊഴിൽ നേട്ട നേട്ടത്തിന് സാധ്യതയുണ്ട്.
തൊഴിൽ നഷ്ടം നേരിട്ടവർക്ക് പുതിയത് സ്വന്തമാക്കാൻ അനുകൂലമായ സമയമാണ്. നിലവിലെ തൊഴിലിൽ പുരോഗതി ഉണ്ടാകാം. ശനി ഉള്ളതിനാൽ കാൽമുട്ട് വേദന, മുട്ടിന് താഴെ പരിക്ക് പറ്റുക, വീഴ്ച എന്നിവയ്ക്ക് സാധ്യതയുള്ള സമയമാണിത്. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം നടത്തി പ്രാർത്ഥിക്കുക. പുണർതം നക്ഷത്രം. മിഥുനക്കൂറിലെ പുണർതത്തിൽ ജനിച്ചവർക്ക് ഒക്ടോബർ പത്തൊൻപത് മുതലുള്ള നാൽപ്പത്തേഴ് ദിവസങ്ങൾ ഗുണകരമാണ്. തൊഴിൽ പ്രയാസം മാറും. സാമ്പത്തികമായിട്ടുള്ള നേട്ടത്തിന് ഇടയുണ്ട്. ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയസാധ്യതയുണ്ട്. മനസ്സിന് സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. കൂടുതൽ നല്ല ഫലങ്ങൾക്ക് ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം നടത്തി പ്രാർത്ഥിക്കുക. കർക്കടകക്കൂറിലെ പുണർതത്തിൽ ജനിച്ചവരുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. ഭാഗ്യത്തിൻ്റെ സഹായമൊക്കെ ലഭിക്കും. വിചാരിച്ച ചിലതൊക്കെ നേടാനാകും. സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ പരിഹരിക്കാൻ സാധിക്കും. കുടുംബത്തിൽ സമാധാനക്കേടുകൾ പരിഹരിക്കും. ജീവിത പങ്കാളിയുമായിട്ടുള്ള കലഹവും പിണക്കവും അകൽച്ചയുമൊക്കെ പരിഹരിക്കാനുള്ള അവസരം ലഭിക്കാം. സാമ്പത്തികം മെച്ചപ്പെടാം. തൊഴിൽ മെച്ചപ്പെടാം. ടെൻഷൻ കുറയും. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് നടത്തി പ്രാർത്ഥിക്കുക. പൂയം നക്ഷത്രം. പന്ത്രണ്ടിൽ നിന്നും ജന്മത്തിലേക്ക് വ്യാഴം എത്തുമ്പോൾ ചില നല്ല ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക ഞെരുക്കം അല്പമൊന്നു മാറാം. ധനവരവ് ഉണ്ടാകാം. കടബാധ്യതകൾ കുറയ്ക്കാനാകും. ഭാഗ്യദോഷം കുറയും. പ്രതീക്ഷിച്ചതിൽ ചിലത് സ്വന്തമാക്കാൻ ആകും. പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഗുണം ഉണ്ടാകുന്ന സമയമാണ്. മനസ്സിൽ നല്ല പദ്ധതികളൊക്കെ തോന്നിയേക്കാം. പറ്റിപ്പോയ അബദ്ധങ്ങൾ മനസ്സിലാക്കും. പ്രിയപ്പെട്ടവരുമായിട്ട് ഉണ്ടായ കലഹം അല്ലെങ്കിൽ മേലധികാരിയുമായിട്ടുള്ള ഭിന്നത പരിഹരിക്കപ്പെടും. എങ്കിലും ചില ആൾക്കാരുമായിട്ട് മുഷിയേണ്ടി വരാം. ശത്രുക്കളെ വീഴ്ത്താനാകുന്ന സമയമാണ്. തൊഴിലിൽ മുന്നേറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ആയില്യം നക്ഷത്രം. നല്ല കാലമല്ല നിലവിൽ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നടക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യാഴമാറ്റം ചില നല്ല മാറ്റങ്ങളെ ഉണ്ടാക്കിയേക്കാം. തടസ്സങ്ങളിൽ ചിലതൊക്കെ പരിഹരിക്കപ്പെടും. വിചാരിച്ചതുപോലെ ചിലതൊക്കെ നടക്കും. ശത്രുതകൾക്ക് കുറവുണ്ടാകും. നല്ലത് ചെയ്താൽ അംഗീകരിക്കപ്പെടും. തൊഴിൽ പുരോഗതി ഉണ്ടാകാം. തൊഴിൽ നഷ്ടം നേരിട്ടവർക്ക് പുതിയത് നേടാൻ സാധ്യതയുള്ള സമയമാണ്. തൊഴിൽ തൊഴിലിൽ ഉണ്ടായ മാറ്റത്തോട് പൊരുത്തപ്പെടാൻ കഴിയും. പണവരവിന് ഉണ്ടായ ബ്ലോക്ക് മാറും. പണവരവ് ഉണ്ടാകും. ബാധ്യതകൾ കുറയ്ക്കാനാകും. സാമ്പത്തികമായിട്ടുള്ള പുരോഗതി വരും. മനസ്സൊന്ന് ശാന്തമാകും. പ്രിയപ്പെട്ടവരോടുണ്ടായ കലഹവും അഭിപ്രായ ഭിന്നതയും ഒക്കെ പരിഹരിക്കപ്പെടും. മൊത്തത്തിലൊരു സ്വസ്ഥതയുള്ള കാലഘട്ടമാണ് ഡിസംബർ അഞ്ച് വരെയും.
മകം നക്ഷത്രം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വ്യാഴമാറ്റം അത്ര ഗുണകരമല്ല. മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് തടസ്സമുണ്ടായേക്കാം. വലിയ പ്രശ്നങ്ങളൊന്നും നേരിടേണ്ടി വരില്ല. എങ്കിലും മനസമാധാനം നഷ്ടപ്പെടുത്തുന്ന ചില ദുരനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കമാണ് അതിൽ പ്രധാനം. തൊഴിലിൽ ചില പ്രയാസങ്ങളൊക്കെ നേരിട്ടേക്കാം. തൊഴിൽ മാറ്റത്തിന് ഡിസംബർ അഞ്ചിന് അഞ്ചിന് ശേഷം ശ്രമിക്കുന്നതായിരിക്കും ഗുണകരം. ഗൃഹനിർമ്മാണത്തിന് തടസ്സം നേരിട്ടേക്കാം. ചില കാര്യങ്ങൾ അരികെ എത്തിയിട്ട് നഷ്ടമായേക്കാം. പലരുമായിട്ട് വിരോധം ഉണ്ടാകാം. പലർക്കും നമ്മൾ ശത്രുവായിട്ട് മാറാം. അസൂയാലുക്കൾ ഉണ്ടാകാം. ധനനഷ്ടത്തിന് സാധ്യതയുള്ള സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളൊന്ന് സൂക്ഷിക്കുക. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ഭഗവാന് തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പൂരം നക്ഷത്രം. അപ്രതീക്ഷിതമായിട്ടുള്ള ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായേക്കാം. എങ്കിലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കും. ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നേക്കാം. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും നേരിട്ടേക്കാം. ശത്രുക്കളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പ്രിയപ്പെട്ടവരോട് അകൽച്ചയൊക്കെ ഉണ്ടായേക്കാം. കേസോ വഴക്കോ ഒക്കെ നേരിടാൻ സാധ്യത കൂടുതലാണ് ഈ സമയം. തൻ്റെ വർത്തമാനമൊക്കെ ഒന്ന് നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. താൻ പറയുന്നത് ആർക്കും അങ്ങോട്ട് പിടിക്കണം എന്നില്ല. തന്നെ പലരും ദോഷം പറയുന്ന സമയമാണ്. പലരും തന്നെ കുറ്റപ്പെടുത്തും. നിസാരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമുള്ള മനപ്രയാസവും ഇടയ്ക്ക് ഉണ്ടാകാം. ത്വക്കുരോഗം, അലർജി, മുടികൊഴിച്ചിൽ എന്നിവയുമൊക്കെ വർദ്ധിക്കുന്ന സമയമാണിത്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് നടത്തി പ്രാർത്ഥിക്കുക. ഉത്രം നക്ഷത്രം. ചിങ്ങക്കൂറിലെ ഉത്രത്തിൽ ജനിച്ചവർക്ക് വ്യാഴമാറ്റം അനുകൂലം അല്ല. തൊഴിൽ പുരോഗതിയൊക്കെ കുറയും. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടാം. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാതെ വരും. നിയമപ്രശ്നത്തിന് സാധ്യത കാണുന്നുണ്ട്. തൊഴിലുമായി ബന്ധപ്പെട്ട നൂലാമാലകളൊക്കെ ഉണ്ടായേക്കാം. സ്വന്തം തീരുമാനം പ്രാവർത്തികമാക്കാൻ കഴിയാതെ വരാം. തൻ്റെ പ്രശ്നം പരിഹരിക്കാൻ ഇത്തിരി സമയം എടുത്തി എടുത്തേക്കാം. സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കമൊക്കെ ഉണ്ടായേക്കാം. ഇഷ്ടജന വിയോഗത്താൽ ദുഃഖിക്കാം. വിദ്യയ്ക്ക് തടസ്സമോ വിദ്യയിൽ വിചാരിക്കുന്നത് പോലെ ശോഭിക്കാൻ ആകാത്ത സ്ഥിതിയോ ഒക്കെ വരാം. എന്നാൽ കന്നിക്കൂറിലെ ഉത്രക്കാർക്ക് വ്യാഴമാറ്റം ഗുണകരമാണ്. തൊഴിൽപരമായിട്ടുള്ള പുരോഗതി ഉണ്ടാകാം. സ്നേഹബന്ധം ഉണ്ടാകാം. ആഗ്രഹിച്ച കാര്യം നടക്കാം. ജീവിത പങ്കാളിയുമായിട്ട് ഉണ്ടായ അകൽച്ച പരിഹരിക്കപ്പെടാം. കുടുംബത്തിൽ സ്വസ്ഥതയും ഉണ്ടാകാം. അത്തം നക്ഷത്രം. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമയം കുറച്ചുകൂടെ മെച്ചപ്പെടുകയാണ്. എന്നാൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കണം എന്നില്ല. കാരണം നാൽപ്പത്തിയേഴ് ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന മാറ്റമാണ്. കുഴപ്പങ്ങളില്ലാതെ ജീവിച്ചു പോകാൻ കഴിയും. വിദേശ യാത്രയ്ക്ക് തൊഴിലിന് വേണ്ടിയുള്ള വിദേശ യാത്രയ്ക്ക് ഈ സമയം അനുകൂലമാണ്. നല്ല യാത്രകളൊക്കെ ഈ ഒരു കാലം നടത്തിയേക്കാം. നല്ല കാര്യങ്ങളൊക്കെ നടക്കും. നമ്മളെ വിമർശിക്കാനും നമ്മുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കാനും നമ്മെ കുറ്റപ്പെടുത്താനുമൊക്കെ ചുറ്റിലും ആൾക്കാർ വരും. എങ്കിലും അതൊന്നും ഗൗനിക്കാതെ മുന്നോട്ട് പോകാനാകും. ജീവിത പങ്കാളിയുമായിട്ട് കലഹങ്ങൾ പരിഹരിക്കപ്പെടാം. എങ്കിലും മുള്ളുകുത്തി വേദനിപ്പിക്കും പോലെയുള്ള ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. ഹെൽത്ത് വൈസ് ആശങ്കപ്പെടാൻ ഒന്നും തന്നെയില്ല. എങ്കിലും നടുവേദന, വാതത്തിൻ്റെ പ്രശ്നം, സന്ധികളിൽ വേദന എന്നിവ അനുഭവിക്കാം. ദേഷ്യവും എടുത്തുചാട്ടവുമൊക്കെ കൂടിയിരിക്കും. എല്ലാം സാവധാനം ചിന്തിച്ചു മാത്രം പ്രവർത്തിക്കുക. ശനിയാഴ്ചകളിൽ ശാസ്താവിന് എള്ളുതിരി സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. ചിത്തിര നക്ഷത്രം. കന്നിക്കൂറിലെ ചിത്തിരക്കാർക്ക് സമയം മെച്ചപ്പെടുകയാണ്. കുഴപ്പങ്ങൾ പലതും പരിഹരിക്കപ്പെട്ടേക്കാം. തൊഴിലിൽ മുന്നേറ്റം പ്രതീക്ഷിക്കാം. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറാം. വീടോ ഭൂമിയോ വാഹനമോ ഒക്കെ വാങ്ങാൻ ശ്രമിച്ചാൽ അതിനുള്ള വഴി തെളിയും. തൊഴിൽ തേടിയുള്ള വിദേശയാത്രയ്ക്ക് അനുകൂലമായ സമയമാണ്. തുലാം ചിത്തിരയിൽ ജനിച്ചവർക്ക് വ്യാഴമാറ്റം വലിയ മെച്ചമൊന്നുമില്ല. കുറേ ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ ഉണ്ട്. പക്ഷേ ഒന്നും അങ്ങോട്ട് ചെയ്തെടുക്കാൻ ആകാതെ വരാം. പ്രതിബന്ധങ്ങൾ ഓരോന്നായിട്ടിങ്ങനെ വരും. കുടുംബത്തിലെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. പോസിറ്റീവായിട്ട് ഇരി ഇരിക്കാം എന്ന് വിചാരിച്ചാലും മനസ്സിൽ ദുർചിന്തകൾ നിറയുന്ന സമയമാണ്. ചില നല്ല കാര്യങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ചില നല്ല കാര്യങ്ങളൊക്കെ നടന്നേക്കാം. പക്ഷേ പ്രതീക്ഷിച്ച പുരോഗതി നേടിയെടുക്കാൻ ആകാതെ വരും. ജീവിത പങ്കാളിയുമായിട്ട് അകൽച്ചയ്ക്ക് സാധ്യതയുണ്ട്. ചില ശാരീരിക പ്രശ്നങ്ങളും നേരിടാം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആപത്തുകളൊന്നും തന്നെയില്ല. സോൾവ് ചെയ്യാനാകുന്ന പ്രയാസങ്ങളെ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ചോതി നക്ഷത്രം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള സമയമാണ്. കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും. ദുഃഖങ്ങൾ ഒക്കെ മറന്ന് സന്തോഷിക്കാനാകും. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ നടന്നേക്കാം. വിചാരിച്ചിരിക്കാതെ ചില കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ടെൻഷനൊക്കെ ഇത്തിരി കുറയാം. സാമ്പത്തികം മെച്ചപ്പെടും. സാമ്പത്തികമായിട്ടുള്ള വരവിന് സാധ്യതയുണ്ട്. കടബാധ്യതകളൊക്കെ തീർക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കുന്ന സമയമാണ്. സാമ്പത്തികമായിട്ടുള്ള സഹായമൊക്കെ ലഭിച്ചേക്കാം. ബാങ്ക് ലോണിന് ശ്രമിച്ചാൽ അത് പാസ്സാകാൻ സാധ്യതയുണ്ട്. രോഗം ഭേദമാകും. ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും. ചില ഭാഗ്യപരീക്ഷണങ്ങളൊക്കെ വിജയിച്ചേക്കാം. അർഹിച്ചവ ലഭിക്കാൻ സാധ്യതയുണ്ട്. സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാം. എവിടെയും തൻ്റേതായിട്ടുള്ള സ്ഥാനമുറപ്പിക്കാൻ സാധിക്കും. പുതിയ സ്നേഹബന്ധമുണ്ടാകാം. കുടുംബത്തിലും സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടായേക്കാം. വിശാഖം നക്ഷത്രം. തുലാം കൂറിലെ വിശാഖത്തിൽ ജനിച്ചവർക്കും വൃശ്ചികക്കൂറിലെ വിശാഖത്തിൽ ജനിച്ചവർക്കും വ്യാ വ്യാഴത്തിൻ്റെ മാറ്റം അത്ര ദോഷകരം അല്ല. ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടി വരും. തൻ്റെ കഴിവ് പ്രകടമാക്കാൻ സാധിക്കും. പരിശ്രമിച്ച പരിശ്രമിച്ചതിൻ്റെ ഫലം ലഭിച്ചു തുടങ്ങും. മറ്റുള്ളവരുടെ ശ്രദ്ധാകേന്ദ്രമായി മാറിയേക്കാം. വീണ് കിട്ടുന്ന അവസരങ്ങൾ മുതലെടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ വിജയം ഉറപ്പാണ്.
തൻ്റെ പ്രശ്നങ്ങൾ മാറാൻ ആരെങ്കിലുമൊക്കെ സഹായിച്ചേക്കാം. ധൈര്യത്തോടു കൂടി പ്രവർത്തിക്കാൻ സാധിക്കും. കുറച്ച് റിസ്കുകളൊക്കെ എടുത്ത് മുന്നോട്ട് പോകുന്നതിൽ തെറ്റില്ല. സേഫ് സോണിൽ നിൽക്കാതെ കൂടുതൽ മുന്നോട്ട് വരാനാണ് നോക്കേണ്ടത്. മറ്റുള്ളവരുടെ ഇടയിൽ നിലയും വിലയുമൊക്കെ ഉണ്ടായേക്കാം. പുതിയ ബന്ധം ഉണ്ടാകാം. തൊഴിൽ സാമ്പത്തികമൊക്കെ മെച്ചപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാഴമാറ്റം കാരണം സമയദോഷം ഒരല്പം കുറയുകയാണ്. മനസ്സുഖം ഉണ്ടാകും. ചില കാര്യങ്ങളിലൊക്കെ വിജയിക്കാൻ കഴിയും. ഒന്നിലും അങ്ങോട്ട് നിരാശപ്പെടേണ്ടി വരില്ല. സഹായങ്ങളൊക്കെ ലഭിച്ചേക്കാം. ഒറ്റപ്പെടൽ മാറും. കൺഫ്യൂഷനൊക്കെ മാറും. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ ഒക്കെ ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യാൻ സാധിക്കും. ഭാഗ്യദോഷം കുറയും. പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് പലതും നടക്കുന്ന ഒരു പലതുമൊക്കെ നടന്നേക്കാം. എങ്കിലും പ്രയാസങ്ങളെ അതിജീവിക്കാൻ കഴിയും. തെറ്റായിട്ടുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ച് നഷ്ടമുണ്ടാകാതെ ഇരിക്കാൻ ഈ സമയം ശ്രദ്ധിക്കുക. നല്ലതിനു വേണ്ടി ചെയ്ത ഓരോ കാര്യങ്ങളും വിപരീത ഫലമൊക്കെ ഉണ്ടാക്കാം. അതുകൊണ്ട് എല്ലാ കാര്യവും ശ്രദ്ധിച്ച് ചെയ്യുക. എങ്കിലും തൊഴിൽ മെച്ചപ്പെടും. സാമ്പത്തികമായിട്ടുള്ള ഒരല്പം നേട്ടത്തിനും സാധ്യത കാണുന്നുണ്ട്. തൃക്കേട്ട നക്ഷത്രം. സമയം ഒരല്പം മെച്ചപ്പെടുകയാണ്. മനസമാധാനം ഉണ്ടാകും. തടസ്സങ്ങൾ മാറും. ആരോഗ്യം മെച്ചപ്പെടും. ശരീരസുഖം ഉണ്ടാകും. സ്നേഹബന്ധങ്ങളിലെ ഭിന്നതകൾ മാറും. പ്രിയപ്പെട്ടവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം പരിഹരിക്കപ്പെടും. തൊഴിൽ തൊഴിൽ മെച്ചപ്പെടും. സാമ്പത്തികം മെച്ചപ്പെടും. പ്രതീക്ഷിക്കുന്ന സമ്പത്ത് കയ്യിൽ വരും. ആത്മവിശ്വാസം ഉണ്ടാകും. നെഗറ്റീവ് ചിന്തകളും ആകുലതകളുമൊക്കെ കുറയും. ഉള്ളതിൽ തൃപ്തി വരാൻ ശ്രമിക്കുക. ഈ സമയം ഇല്ലാത്തതിന് പുറകെ പോകുന്നത് നല്ലതല്ല. മൂലം നക്ഷത്രം. സമയം ഒരല്പം ദോഷമാവുകയാണ്. ചില ദുരനുഭവങ്ങളൊക്കെ ഉണ്ടായേക്കാം. പ്രതീക്ഷിക്കുന്ന ചില നേട്ടങ്ങൾ ഉണ്ടാകണം എന്നില്ല. ഉള്ളതിൽ തൃപ്തിപ്പെടാൻ ഒന്ന് ശ്രദ്ധിക്കുക. മനസ്സുഖം കുറവായിരിക്കും. അനാവശ്യമായിട്ടുള്ള ടെൻഷൻ വന്നുകൊണ്ടേയിരിക്കും. ചെറിയ പ്രശ്നങ്ങളെ പോലും തലയിൽ കയറ്റി വച്ചേക്കാം. പ്രിയപ്പെട്ടവരെ ഓർത്തുള്ള പ്രയാസം നേരിടാം. മാതൃസംബന്ധമായിട്ടുള്ള പ്രയാസവും സുഹൃത്ത് കാരണമുള്ള ബുദ്ധിമുട്ടുകളും നേരിടാം. പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഒക്കെ തടസ്സം നേരിടാം. പുതിയ ബിസിനസ് ആരംഭിക്കുന്നത് ഈ സമയം നല്ലതല്ല. സാമ്പത്തികമായിട്ട് നഷ്ടത്തിനൊക്കെ ഇടയുള്ള കാലമാണിത്. പൂരാടം നക്ഷത്രം. സമയം ഒരല്പം മോശമാവുകയാണ്. ചില കാര്യങ്ങളൊക്കെ തടസ്സപ്പെട്ടേക്കാം. മനസ്സിന് പ്രയാസമുണ്ടായേക്കാം. തൊഴിലിൽ ചില തടസ്സങ്ങൾ ഉണ്ടായേക്കാം. തൊഴിലിൽ മാറ്റത്തിന് നല്ല സമയം അല്ല.
നേരിടുന്ന ചില പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സഭ സഹായം ലഭിച്ചേക്കാം. എങ്കിലും ആത്മവിശ്വാസത്തോടെ പരിശ്രമിച്ചാൽ എന്തിലും വിജയിക്കാൻ കഴിയും. ആഗ്രഹങ്ങൾ സ്വന്തമാക്കാൻ കഠിനമായി പരിശ്രമിച്ചാൽ ഫലം ഉണ്ടാകുന്ന സമയമാണ്. എങ്കിലും മനസ്സിന് ഒരു ശാന്തത ഉണ്ടായില്ല. ദുർചിന്തകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. വാഹനം കാരണം ധനനഷ്ടം ഉണ്ടായേക്കാം. വാഹനയാത്രകൾ പ്രത്യേകം സൂക്ഷിക്കുക. മാതാവിന് ശരീരസുഖം കുറയാം. സുഹൃത്തുമായിട്ട് അകൽച്ചയുണ്ടാകാം. സ്ഥാനചലനത്തിനും സാധ്യത കാണുന്നുണ്ട്. ഉത്രാടം നക്ഷത്രം. മകരക്കൂറിലെ ഉത്രാടത്തിൽ ജനിച്ചവർക്ക് വ്യാഴമാറ്റം അനുകൂലമാണ്. വിചാരിച്ച പോലെ ചില കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. പ്രതിസന്ധികളെ മറികടക്കാനുള്ള വഴി തെളിഞ്ഞേക്കാം. നല്ല അവസരങ്ങൾ ലഭിക്കാം. പ്രയാസങ്ങളെ കണ്ടില്ലെന്ന് വച്ച് സന്തോഷിക്കാൻ കഴിയും. വിവാഹം, ഗൃഹനിർമ്മാണം എന്നിവയ്ക്ക് തടസ്സം നേരിട്ടവർക്ക് അവ പുനരാരംഭിക്കാൻ സാധിക്കും. ഭൂമി വാങ്ങാൻ ശ്രമിച്ചാൽ അതിന് സാധ്യതയുണ്ട്. വിലപ്പെട്ട പലതും സ്വന്തമാക്കാനാകുന്ന സമയമാണ്. പുതിയ സ്നേഹബന്ധം ഉണ്ടാകാം. വ്യക്തിബന്ധങ്ങൾ കുറെ കൂടെ ദൃഢമാകും. ഈ സമയം ആഗ്രഹങ്ങൾ വർദ്ധിച്ചിരിക്കും. എല്ലാത്തിൻ്റെയും പിറകെ പോകുന്നത് നല്ലതല്ല. ഏതെങ്കിലും ഒന്നിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നതാണ് നല്ലത്. രോഗം മാറി ആരോഗ്യം ഉണ്ടാകും. മനസ്സിനെ പിടിച്ചുലച്ച പ്രതിസന്ധിയെ മറികടക്കാൻ കഴിയും. അല്ലെങ്കിൽ മറികടക്കാനുള്ള വഴിയെങ്കിലും തെളിയും. എങ്കിലും സ്വജനവുമായി ഭിന്നതയും അകൽച്ചയും ഉണ്ട്. ഏറെ സ്നേഹിച്ച വ്യക്തി അകന്നു പോയേക്കാം. തൊഴിൽ രംഗം മെച്ചപ്പെടാം. സാമ്പത്തികമായിട്ടുള്ള പുരോഗതിയും ഉണ്ടാകാം. ധനുക്കൂറിലെ ഉത്രാടക്കാർക്ക് ഈ സമയം നല്ല സമയം അല്ല വരുന്നത്. പ്രതിസന്ധികൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് വരാം. എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, എന്ത് തീരുമാനം എടുക്കണം എന്ന കാര്യത്തിലൊക്കെ ആകെ കൺഫ്യൂഷനായിരിക്കും. തൊഴിൽ മെച്ചപ്പെ തൊഴിൽപരമായ ചില തടസ്സങ്ങൾക്ക് സാധ്യതയുണ്ട്. തൊഴിൽ മാറ്റം ശ്രമിച്ചിട്ടും നടക്കണം എന്നില്ല. പ്രതീക്ഷയോടെ ചെയ്ത ഇൻവെസ്റ്റ്മെൻറ്റിൽ നഷ്ടം ഉണ്ടാകാം. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ദോഷഫലങ്ങൾ കുറയും. തിരുവോണം നക്ഷത്രം. സമയം മെച്ചപ്പെടുകയാണ്. മനസ്സിന് സുഖവും സന്തോഷവുമൊക്കെ ഉണ്ടാകും. കുറേയധികം ആശങ്കകൾ പരിഹരിക്കപ്പെടാൻ സാധിക്കും. കുറേ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. കുടുംബത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കും. ഭവനത്തിലെ സമാധാനക്കുറവ് പരിഹരിക്കപ്പെടും. എല്ലാം ശരിയാകും എന്ന ശുഭപ്രതീക്ഷ ഉണ്ടാകും. തൻ്റെ തീരുമാനങ്ങൾ പലതും തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. താൻ വിചാരിച്ചതുപോലെ അല്ല പലരും എന്ന സത്യം തിരിച്ചറിയും. സാമ്പത്തികമായിട്ടുള്ള വരവുണ്ടാകും. ഉദ്ദേശിക്കുന്ന തോതിലുള്ള പൈസ കയ്യിൽ വരണം എന്നില്ല. തൊഴിൽ സമാധാനത്തോടുകൂടി ചെയ്യാൻ ആകും. ആകെ മൊത്തമുള്ള തടസ്സങ്ങൾ കുറേയൊക്കെ പരിഹരിക്കപ്പെടും. അസുഖങ്ങളൊക്കെ മാറാം. ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയും.
അവിട്ടം നക്ഷത്രം. കുംഭക്കൂറിലെ അവിട്ടത്തിൽ ജനിച്ചവർക്ക് നല്ല കാലം അല്ല വരുന്നത്. അർഹമായതുപോലും കിട്ടാത്ത സ്ഥിതിയാണ്. ആകെ മൊത്തം പുരോഗതി കുറഞ്ഞ കാലമാണ്. സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം ഉണ്ടാകും. പണം റോൾ ചെയ്യാൻ സാധിക്കാത്ത സ്ഥിതി വരാം. ഉദ്ദേശിച്ച ധനവരവൊന്നും ഉണ്ടാകണം എന്നില്ല. എല്ലാം ബ്ലോക്കായി നിൽക്കുന്ന അവസ്ഥ വരാം. തൊഴിലിൽ കാര്യമായിട്ടുള്ള മെച്ചം ഉണ്ടാകില്ല. തൊഴിൽ മാറ്റത്തിന് ശ്രമിച്ചിട്ടും നടക്കാത്ത സ്ഥിതി വരാം. പുതിയ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അതിൽ എത്തിപ്പെടാൻ ആകില്ല. ശരീരത്തിനും മനസ്സിനുമൊക്കെ ഒരു സുഖക്കുറവ് ഉണ്ടാകും. മകരക്കൂറിലെ അവിട്ടത്തിൽ ജനിച്ചവരുടെ സമയം മെച്ചപ്പെടുന്നുണ്ട്. ഒക്ടോബർ പത്തൊൻപത് മുതലുള്ള നാൽപ്പത്തേഴ് ദിവസങ്ങൾ ഗുണകരമാണ്. കുറച്ച് പ്രയാസങ്ങളെയൊക്കെ പരിഹരിക്കാൻ കഴിയും കഴിയും. തൊഴിൽ പ്രശ്നം മാറും. പുതിയ തൊഴിൽ സാധ്യത തെളിയും. സാമ്പത്തികം മെച്ചപ്പെടും. കടബാധ്യതകൾ പരിഹരിക്കാനുള്ള വഴി തെളിയും. വലിയ കുഴപ്പം കൂടാതെ മുന്നോട്ട് പോകാൻ ആകും. വിദേശയാത്രയ്ക്കും തൊഴിൽ പുരോഗതിക്കും ഈ സമയം നല്ലതാണ്. ചതയം നക്ഷത്രം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വലിയ കുഴപ്പങ്ങൾ കൂടാതെയാണ് ഈ വർഷം ചതയക്കാർക്ക് മുന്നോട്ട് പോകുന്നത്. എന്നാൽ വ്യാഴം ആറിലേക്ക് വരുമ്പോൾ ചില പ്രയാസങ്ങൾ നേരിടാം. ഈ നാൽപ്പത്തിയേഴ് ദിവസങ്ങൾ ഇത്തിരി തടസ്സങ്ങൾ നിറഞ്ഞതാകും. എങ്കിലും വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാകില്ല. ജോലിയിൽ ചില ജോലി സംബന്ധമായി ചില പ്രയാസങ്ങളെ നേരിടാം. പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തടസ്സം നേരിട്ടേക്കാം. താൻ നേരിട്ട് വന്ന പല പ്രയാസങ്ങളും പരിഹരിക്കപ്പെടും. മനസ്സിൽ കുറെ നല്ല ആശയങ്ങളൊക്കെ ഉണ്ടാകും. അതിൽ ഉചിതമായത് തിരഞ്ഞെടുക്കാൻ ആകാതെ വരുന്ന ഒരു കാലവും കൂടെയാണ്. തർക്കങ്ങളും കലഹങ്ങളുമൊക്കെ ഉണ്ടായേക്കാം. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യം തടസ്സപ്പെടാം. ബാങ്ക് ലോൺ ലഭിക്കാൻ വൈകാം. എങ്കിലും ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിച്ചാൽ വിജയിക്കാനാകുന്ന സമയമാണ്. ശരീര സുഖം ഈ സമയം കുറവാണ്. വാതത്തിൻ്റെ പ്രശ്നങ്ങൾ, സന്ധിവേദന, കാൽമുട്ടിനും താഴോട്ടുമുള്ള വേദനകളും മുറിവുകളുമൊക്കെ നേരിടാൻ സാധ്യതയുണ്ട്. അവസരങ്ങളുണ്ട് എങ്കിലും ഏത് സ്വീകരിക്കണമെന്നതിൽ ആശയക്കുഴപ്പം ഉണ്ട്. അതുപോലെ വെറുതെ സമയം കളയാനും മടി പിടിച്ചിരിക്കാനുമൊക്കെ ഈ സമയത്ത് തോന്നും. അങ്ങനെ ഇരിക്കുന്നതത്ര നല്ലതല്ല. പൂരുരുട്ടാതി നക്ഷത്രം. മീനക്കൂറിലെ പൂരുരുട്ടാതിയിൽ ജനിച്ചവരുടെ സമയം സമയദോഷം ഒരല്പം കുറയുകയാണ്. തടസ്സങ്ങൾ ഉണ്ടായിട്ടായാലും കാര്യങ്ങൾ പലതും നടക്കാൻ സാധ്യതയുണ്ട്. പ്രിയപ്പെട്ടവരെ കാണാനും അവരുമായിട്ട് ഒത്തിരിക്കാനുമൊക്കെ കഴിയും. മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചേക്കാം. തൊഴിൽ രംഗം മെച്ചപ്പെട്ടേക്കാം. സാമ്പത്തികം ഉണ്ടാകും. ശ്രമിച്ചാൽ കടബാധ്യതകളൊക്കെ തീർക്കാൻ സാധിക്കും. ശരീരസുഖം കുറയും. വീടുമാറി വിട്ടുമാറി പനി, ജലദോഷം തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. സന്ധികൾക്ക് വേദനയും വാതത്തിൻ്റെ പ്രശ്നവും കുറച്ചു ദിവസം മുടന്തി നടക്കാനുള്ള സാധ്യതയുമുള്ള സമയമാണ്.
വാഹനയാത്രകളും ശ്രദ്ധിക്കുക. എന്നാൽ കുംഭക്കൂറിലെ പുരുരുട്ടാതിയിൽ ജനിച്ചവർക്ക് സമയം അല്പം മോശമാവുകയാണ്. മനസമാധാനം കുറയും. കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ നടക്കണം എന്നില്ല. കിട്ടുമെന്ന് വിചാരിച്ചത് നഷ്ടമായേക്കാം. എല്ലാത്തിനും തടസ്സമുണ്ടാകാം. തൊഴിൽ പുരോഗതി ഉണ്ടാകണമെന്നില്ല. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടാം. പണം കയ്യിൽ നിൽക്കാത്ത സ്ഥിതി വരാം. കുടുംബത്തിലും കലഹവും മനസമാധാനക്കുറവുമൊക്കെ ഉണ്ടാകാം. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ദോഷഫലങ്ങൾ കുറയും. ഉതൃട്ടാതി നക്ഷത്രം. നല്ല രീതിയിൽ ശനി പിടികൂടിയ ഒരു വർഷമാണ് ഉത്രട്ടാതിക്കാർക്ക്. എങ്കിലും ഈ വ്യാഴമാറ്റം കാരണം ഒരല്പം ആശ്വാസം പ്രതീക്ഷിക്കാം. തടസ്സങ്ങളിൽ ചിലതൊക്കെ മാറും. മനസമാധാനം ഉണ്ടാകാം. ചില പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറാം. സാമ്പത്തികമായിട്ടുള്ള ആ ബുദ്ധിമുട്ടുകൾ കുറയാം. രോഗവും ആരോഗ്യ പ്രശ്നവുമൊക്കെ നേരിട്ടവർക്ക് ആശ്വാസത്തിൻ്റെ കാലമാണിത്. എങ്കിലും വാദത്തിൻ്റെ പ്രശ്നവും സന്ധികൾക്കുള്ള വേദനയും കാൽമുട്ട് വേദനയും മുട്ടിന് താഴോട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായേക്കാം. മനസ്സിനും ശരീരത്തിനും ഒക്കെ ഒരു സുഖമുണ്ടാകുന്ന കാലഘട്ടമാണ്. ചതിക്കപ്പെടാനും പറ്റിക്കപ്പെടാനും കുഴപ്പങ്ങളിൽ വീണുപോകാനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. എല്ലാം ശ്രദ്ധിച്ച് ചെയ്യുക. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്കും ആശ്വാസത്തിന് സാധ്യതയുള്ള ഒരു നാൽപ്പത്തേഴ് ദിവസങ്ങളാണിത്. കുടുംബത്തിലെ ചില പ്രയാസങ്ങളുമൊക്കെ കുറയാനാണ് സാധ്യത. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ ശനിയുടെ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. രേവതി നക്ഷത്രം. ഈ വർഷം രേവതിക്കാർക്ക് അത്ര ഗുണകരമായിട്ടല്ല മുന്നോട്ട് പോകുന്നത്. മനസ്സിനും ശരീരത്തിനും സുഖമില്ലാത്ത സ്ഥിതിയാണ്. പക്ഷേ ഈ വ്യാഴമാറ്റം കാരണം ചെറിയ ആശ്വാസമൊക്കെ ഉണ്ടായേക്കാം. ഉദ്ദേശിച്ച ചില കാര്യങ്ങളൊക്കെ നടക്കാൻ ഇടയുണ്ട്. ടെൻഷനൊക്കെ മാറാം. ആകെ വല്ലാത്ത ആദി പിടിച്ചിട്ടുള്ള ഒരവസ്ഥ മാറിക്കിട്ടും. തൊഴിലിൽ പുരോഗതി വരും. തൊഴിലിൽ നഷ്ടം നേരിട്ടവർക്ക് പുതിയ തൊഴിൽ നേടാൻ സാധിക്കും. തൊഴിൽ മാറാൻ നോക്കുന്നവർക്ക് അത് നേടിയെടുക്കാനാകുന്ന കാലമാണ്. ബിസിനസ്സിൽ ലാഭം പ്രതീക്ഷിക്കാം. പ്രതീക്ഷിച്ച പോലെ ചില കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്നില്ല. എങ്കിലും വലിയ ആപത്തുകൾ ഈ നാൽപ്പത്തിയേഴ് ദിവസവും ഉണ്ടാകില്ല. സാമ്പത്തികം മെച്ചപ്പെടും. കടബാധ്യതകൾ പരിഹരിക്കാനുള്ള വഴി തെളിയും. എങ്കിലും വലിയ പലിശയ്ക്ക് ലോൺ എടുക്കുന്നതൊന്നും ഈ സമയത്ത് നല്ലതല്ല. സം സമ്പത്ത് നഷ്ടമാകാതെ സൂക്ഷിക്കുക. വിദേശത്ത് എത്തിയവർക്ക് പുരോഗതിക്ക് സാധ്യതയുണ്ട്. പ്രിയപ്പെട്ടവരുമായിട്ടുള്ള ഭിന്നത പരിഹരിക്കാൻ കഴിയും. ജീവിത പങ്കാളിയുമായിട്ട് കലഹവും അകൽച്ചയുമൊക്കെ പരിഹരിക്കാൻ സാധ്യതയുള്ള സമയമാണ്. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനമോ എള്ളുതിരിയോ എള്ളു പായസമോ ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ശനിയുടെ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. അപ്പോൾ ഇതാണ് ഈ വ്യാഴമാറ്റം കാരണമുള്ള ഫലങ്ങൾ. എല്ലാ നന്മകളും ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.